Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ലൂക്കോസ് സുവിശേഷം 19-ാം അധ്യായം 46-ാം വാക്യം, എൻ്റെ ആലയം പ്രാർത്ഥനാലയം ആകും എന്നെഴുതിയിരിക്കുന്നു, നിങ്ങളോ അതിനെ കള്ളന്മാരുടെ ഗുഹയാക്കി തീർത്തു എന്ന് അവരോട് പറഞ്ഞു. ഹല്ലേലൂയ. യേശു കർത്താവ് ദേവാലയത്തെ നോക്കിയിട്ട്, അതിൻ്റെ അവസ്ഥ നോക്കിയിട്ട് ഹല്ലേലൂയ വളരെ കോപിച്ചു. അവിടെ ഹല്ലേലൂയ കച്ചവടക്കാരെ എല്ലാം പുറത്താക്കി. എന്നിട്ട് യേശു കർത്താവ് പറയുന്ന ഒരു വാചകം അത്രയും നാം ചിന്തിക്കുന്നത്, എൻ്റെ ആലയം ജാതികൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനാലയമത്രേ, എൻ്റെ ആലയം പ്രാർത്ഥനയുടെ മന്ദിരമത്രേ, ഇത് സ്തുതിയും ആരാധനയും ഉയരുന്ന സ്ഥലമത്രേ, ഇത് കച്ചവടത്തിൻ്റെ കേന്ദ്രമല്ല, ഇതൊരു ബിസിനസ് നടത്താനുള്ള ഹല്ലേലൂയ കൂടിവരവിൻ്റെ സ്ഥലമല്ല, മറിച്ചോ സ്വർഗസ്ഥനായ എൻ്റെ പിതാവിനെ ആരാധിക്കുന്ന മഹത്വപ്പെടുത്തുന്ന സ്ഥലമത്രേ, അനേകർക്ക് വേണ്ടി ഇടിവിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കേണ്ട സ്ഥലമത്രേ. ഹല്ലേലൂയ. പ്രിയരെ, ഇന്ന് പകൽക്കാലവും കർത്താവ് നമ്മളോടും ഓർമ്മപ്പെടുത്തുന്നത് അങ്ങനെയാ. വിശുദ്ധനായ ദൈവം ഹല്ലേലൂയ നമ്മോട് പറയുന്നു, ഞാൻ വിശുദ്ധനായകയാൽ നിങ്ങളും വിശുദ്ധരായിരിപ്പീൻ. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ അതേ ഭാവം ഈ ഭൂമിയിൽ പ്രകടിപ്പിക്കുന്ന ദൈവത്തിൻ്റെ മന്ദിരമത്രേ നാം ഓരോരുത്തരും. 1 കൊരിന്ത്യർ 3-ാം അധ്യായം 16-ാം വാക്യവും 1 കൊരിന്ത്യർ 6-ാം അധ്യായം 19-ാം വാക്യവും നാം വായിക്കുമ്പോൾ നമുക്കൊരു കാര്യം അവിടെ വ്യക്തമായി വേദപുസ്തകം എഴുതിയിരിക്കുന്നു, നാം ജീവനുള്ള ദൈവത്തിൻ്റെ മന്ദിരമെന്ന്. നാം നമ്മുടെ സ്വന്തമല്ല, നമ്മെ അവൻ വിലയ്ക്ക് വാങ്ങിയിരിക്കുകയാണ് ദൈവത്തിൻ്റെ മന്ദിരമായി. പ്രിയരെ, നാം ഓരോരുത്തരും ദൈവത്തിൻ്റെ മന്ദിരമത്രേ, ദൈവം വസിക്കുന്ന സ്ഥലമത്രേ. ദേവാലയം, ആദ്യത്തെ ഒരു ദേവാലയം ഹല്ലേലൂയ ശലോമോൻ രാജാവ് ഉണ്ടാക്കിയതിന് ശേഷം താൻ ബുദ്ധിമാനായതുകൊണ്ട് ദൈവസന്നിധിയിൽ മുഴങ്കാൽ മടക്കിയപ്പോൾ തനിക്കൊരു കാര്യം ദൈവം വെളിപ്പെടുത്തി കൊടുത്തു. ഹല്ലേലൂയ. സ്വർഗാദി സ്വർഗത്തിലും അടങ്ങാത്തവനാ ദൈവം. ഹല്ലേലൂയ. സകലത്തെയും ഉണ്ടാക്കിയവനാ ദൈവം. തൻ്റെ ഒറ്റ വാക്കിനാൽ പ്രപഞ്ചത്തെ ഉണ്ടാക്കിയ ദൈവത്തെ നാം മനുഷ്യൻ്റെ കൈകൊണ്ടുണ്ടാക്കിയ ഒരാലയത്തിൽ ഒതുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ശലോമോൻ മുട്ടുമടക്കി ദൈവത്തോട് പ്രാർത്ഥിച്ചു, കർത്താവേ, നീ സ്വർഗാദി സ്വർഗത്തിലും അടങ്ങാത്ത ദൈവമാ, അങ്ങനെയെങ്കിൽ ഞാനുണ്ടാക്കിയ ഈ ആലയത്തിൽ നീ എങ്ങനെയാ വസിക്കുന്നത്? അതുകൊണ്ട് കർത്താവേ, ഈ ആലയത്തിലിരുന്നു കൊണ്ട് ഞാൻ മുട്ടുമടക്കുമ്പോൾ, ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, ഞങ്ങൾ ഉപവസിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവേ, അങ്ങ് തൃക്കൺ പാർത്ത് ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരണം. അത് ഒരു കാര്യം മാത്രമേ ശലോമോൻ ദൈവത്തോട് ചോദിച്ചുള്ളൂ, ദൈവമേ, ഈ ആലയത്തിൽ അനേക പ്രശ്നങ്ങളുമായി പ്രതികൂലങ്ങളുമായി ആവശ്യങ്ങളുമായി വരുന്നവർ കാണും. അവർ ഈ ആലയത്തിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുമ്പോൾ അപ്പാ, അപ്പയൊന്ന് കേൾക്കണം, ദൈവമേ അങ്ങൊന്ന് ഉത്തരം അരുളണം. അതായിരുന്നു ശലോമോൻ്റെ പ്രാർത്ഥന. ഇന്ന് പകൽക്കാലവും നമുക്കും ഹല്ലേലൂയ അങ്ങനെ തന്നെ പ്രാർത്ഥിക്കാം. ദൈവമേ, ഞാനൊന്ന് വിളിച്ചപേക്ഷിക്കുമ്പോൾ അങ്ങ് ഉത്തരമരുളണം. അങ്ങ് സ്വർഗാദി സ്വർഗത്തിലും അടങ്ങാത്ത ഒരു ദൈവമാണ്. എന്നാൽ പുതിയ നിയമസഭയായ ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യം, ഞങ്ങളെ അതേ ആലയമാക്കി മാറ്റി. പഴയ നിയമത്തിലെ ഏറ്റവും മനോഹരമായ ഒരു ആലയത്തിൽ ഹല്ലേലൂയ കൂടാരത്തിനകത്ത് ഒതുങ്ങാത്തവനായ ഒരു ദൈവം, ഹല്ലേലൂയ സ്വർഗാദി സ്വർഗത്തിലും അടങ്ങാത്തവനായ ഒരു ദൈവം, ഹല്ലേലൂയ അവൻ വേഷത്തിൽ മനുഷ്യനായി ദാസരൂപമെടുത്ത് ഈ ഭൂമിയിൽ ഇറങ്ങി വന്ന് പാപത്തിന് പരിഹാരമായി തീർന്നപ്പോൾ ഹല്ലേലൂയ ഒരു യോഗ്യതയും ഇല്ലാത്ത, ഒരു ഗുണവും പറയാനില്ലാത്ത മനുഷ്യൻ്റെ ഹൃദയത്തിൽ വസിക്കാൻ അവന് പ്രസാദം തോന്നി. ഈ ലോകത്തിൽ ഹല്ലേലൂയ മനുഷ്യർക്ക് കാണാൻ കഴിയുന്ന, മനുഷ്യർക്ക് തിരിച്ചറിയാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു അത്ഭുതവും അതുതന്നെയാണ്. ഹല്ലേലൂയ മഹത്വത്തിൻ്റെ പ്രത്യാശ ക്രിസ്തു നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു. പ്രിയരെ, ഇത് മനുഷ്യൻ്റെ ബുദ്ധിക്ക് ഒതുങ്ങാൻ പറ്റുന്ന ഹല്ലേലൂയ സംഭവമല്ല. മനുഷ്യൻ്റെ ചിന്ത കൊണ്ട് കണക്ക് കൂട്ടാനും പറ്റത്തില്ല. മഹത്വത്തിൻ്റെ പ്രത്യാശ ക്രിസ്തു നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു. നാം ഓരോരുത്തരും ജീവനുള്ള ദൈവത്തിൻ്റെ മന്ദിരമാ, വലിയവനായ ദൈവത്തെ വഹിക്കുന്ന ദൈവത്തിൻ്റെ പെട്ടകമാ. പ്രിയരെ, അങ്ങനെയെങ്കിൽ ഇന്ന് പകൽക്കാലം നിങ്ങളുടെ ആ കരം ഒന്ന് ഉയർത്തി ദൈവത്തിന് നന്ദി പറയുമോ? ദൈവത്തിനൊന്ന് സ്തോത്രം പറയുമോ? ദൈവമേ, അങ്ങനെ നിനക്ക് പ്രസാദം തോന്നിയതിനാൽ സ്തോത്രം, നിനക്ക് ഞങ്ങളോട് കരുണ തോന്നിയതിനാൽ സ്തോത്രം, മാനവജാതിയോട് ദൈവത്തിന് തോന്നിയ വലിയ സ്നേഹത്തിനായി സ്തോത്രം. ഒന്ന് പറഞ്ഞ് നിങ്ങളുടെ പേര് പറഞ്ഞിട്ട് പറ, കർത്താവേ നിനക്ക് എന്നോട് തോന്നിയ ആ സ്നേഹത്തിനായി സ്തോത്രം. എന്നിട്ട് ആ കരം ഒന്ന് നെഞ്ചത്തോട് ചേർത്ത് വെച്ചിട്ട് പറ, മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തുവേ, അങ്ങ് എൻ്റെ ഉള്ളിൽ വസിക്കുന്നതിനാൽ സ്തോത്രം. അങ്ങ് എൻ്റെ ഉള്ളിൽ രാജാവായി, കർത്താവായി, എൻ്റെ രക്ഷിതാവായി എൻ്റെ ഉള്ളിൽ വസിക്കുന്നതിനാൽ സ്തോത്രം. ഈ കർത്താവ് നമ്മുടെ ഉള്ളിലുണ്ടോ? പ്രിയരെ, നാം ഒരു നാളും ലജ്ജിച്ചു പോകത്തില്ല. ഈ കർത്താവ് നമ്മുടെ ഉള്ളിലുണ്ടോ? നാം നാണം കെട്ടു പോകാൻ ദൈവം അനുവദിക്കത്തില്ല. മറിച്ച് തിരുവചനം പറയുന്ന പ്രകാരം ഈ ആലയം, ഈ ശരീരം അല്ലെങ്കിൽ അനേക ജാതികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനാലയം അത്രേ. പ്രിയരെ, അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് പുറത്തു വരേണ്ടത് പ്രാർത്ഥനയുടെ ശബ്ദമാണ്. നിങ്ങളുടെ ഉള്ളിൽ ക്രിസ്തു ഉണ്ടെങ്കിൽ നിങ്ങളുടെ വായിൽ നിന്ന് പുറത്തു വരേണ്ടത് പ്രാർത്ഥനയുടെ ശബ്ദമാണ്. നിങ്ങളുടെ ഉള്ളിൽ നിന്ന് പുറത്തു വരേണ്ടത് സ്തുതിയുടെ ശബ്ദമാണ്, നന്ദി പ്രകാശനമാണ് വേണ്ടത്. കാരണം ഇതിൻ്റെ ഉള്ളിൽ നിന്ന് മറ്റൊന്നും വരാൻ ഹല്ലേലൂയ ദൈവം അനുവദിക്കത്തില്ല. ഇത് ദൈവത്തിൻ്റെ മന്ദിരമാണോ? ദൈവമാണോ ഉള്ളിലുള്ളത്? ഉള്ളിലുള്ളത് പുറത്തു വരട്ടെ. ഉള്ളിലുള്ള സ്തുതി പുറത്തു വരട്ടെ. ക്രിസ്തുവിൻ്റെ സൗരഭ്യവാസന പുറത്തു വരട്ടെ. ക്രിസ്തുവിൻ്റെ മഹത്വം പുറത്തു വരട്ടെ. അത് ലോകം ദർശിക്കത്തക്ക രീതിയിൽ ഇന്ന് പകൽക്കാലം കർത്താവ് നമ്മെ ഓരോരുത്തരെയും ബലപ്പെടുത്തുമാറാകട്ടെ. മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു. അതാ ഏറ്റവും വലിയ ഭാഗ്യം. ഇന്ന് അതൊന്ന് തിരിച്ചറിഞ്ഞിട്ട് നമുക്ക് നന്ദി പറയാം. നമ്മുടെ വാ കൊണ്ട് ദൈവത്തെ സ്തുതിക്കാം. നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ആരാധന ഉയർത്താം. നമ്മുടെ ജീവിതം തന്നെ ദൈവത്തിന് ദാനമായി സമർപ്പിച്ച് കർത്താവിനോട് നമുക്കൊന്ന് ഏറ്റുപറയാം. കർത്താവേ, ഇത് കള്ളന്മാരുടെ ഗുഹയല്ല, എൻ്റെ ശരീരം, എൻ്റെ ഹൃദയം ദൈവത്തിൻ്റെ മന്ദിരമത്രേ. ആ മന്ദിരത്തിനൊത്ത രീതിയിൽ ജീവിപ്പാൻ ഞങ്ങളെ എല്ലാവരെയും ബലപ്പെടുത്തണം. ഹല്ലേലൂയ. അങ്ങയുടെ നാമത്തെ ഉയർത്തുന്നു. അങ്ങ് അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാനത്തിൻ്റെ പ്രഭു. ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. ഞങ്ങളെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ അങ്ങ് ജയോത്സവമാക്കി നടത്തുന്നതിനാൽ സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.